ക്ലേ എങ്കിൽ ക്ലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാന്ന് പറഞ്ഞിരിക്കുമ്പോഴായിരുന്നു അവർ പറഞ്ഞത് നിങ്ങൾ തന്നെ എന്തെങ്കിലും.
ഈ തലയിലിട്ടിരിക്കുന്ന സാധനം എന്താണെന്ന് മനസ്സിലായോ? ഇതാണ് ബന്ദാന സ്കാർഫ്, അല്ലെങ്കിൽ ഹെയർ സ്കാർഫ് എന്ന് പറയാം. ഫ്രോക്കുകളുടെ കൂടെയും അതുപോലെ തന്നെ നമ്മുടെ കൊറിയൻ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒന്നാണിത്. ഇത് നമ്മുടെ ആമസോണിലൊക്കെ ഈസിലി അവൈലബിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ത്രീ ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി റേഞ്ചിലൊക്കെ നമുക്കിത് വാങ്ങാൻ പറ്റും കേട്ടോ. ശരിക്കും ബന്ദാനാസ് യൂസ് ചെയ്യുന്നത് സൗത്ത് ഏഷ്യൻ കൺട്രീസിലുള്ള ലേഡീസാണെന്ന് പറയപ്പെടുന്നുണ്ട്. കൊറിയൻ, ചൈനീസ് വെബ് സീരീസുകളിലും യൂട്യൂബ് ചാനൽസ് ഹാൻഡിൽ ചെയ്യുന്ന ഗേൾസൊക്കെ ഇത് വെയർ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ഇതിൽ തന്നെ പ്രിൻ്റഡ് ആയിട്ടുള്ളതും ലേസ് അറ്റാച്ച് ചെയ്തതും അങ്ങനെ കുറേ മോഡൽസ് വരുന്നുണ്ട്. കുഞ്ഞു മക്കൾക്കും അതുപോലെ തന്നെ വലിയവർക്കൊക്കെ അടിപൊളിയായിട്ട് ചില ഡ്രസ്സസിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.